നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് വിധി വരാനിരിക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ മുഖ്യധാര ചാനലുകളിൽ നിരന്തരമായി വരുന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് ഈ കേസുമായി ബന്ധപ്പെട്ട കൂറുമാറിയ സാക്ഷികളെക്കുറിച്ചായിരുന്നു. ഏതാണ്ട് ഇരുപത്തെട്ടോളം സാക്ഷികൾ ഈ കേസിൽ കൂറുമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇതിൽ സിനിമാ താരങ്ങളായ പലരുടെയും ചിത്രങ്ങൾ സഹിതമാണ് വാർത്തകൾ ഈ ചാനലുകൾ നൽകിയിരുന്നത്. നടന്മാരായ സിദ്ദിഖ്, സായികുമാർ, നടിമാരായ ഭാമ, ബിന്ദു പണിക്കർ, ഇടവേള ബാബു തുടങ്ങി ഒരുപാട് പേരുടെ പേരുകൾ ഇതിലുണ്ടായിരുന്നു. അതിജീവിതയെ പറ്റിച്ച് വഞ്ചിച്ചു എന്ന രീതിയിലാണ് പലപ്പോഴും ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇതിൽ വളരെ വിചിത്രമായൊരു കാര്യം, ഇവർ ഉൾപ്പെടുത്തിയിരുന്ന ഇരുപത്തെട്ട് സാക്ഷികളുണ്ട് എന്ന് പറയുന്നതിൽ പലരും ദിലീപിന് വ്യക്തിപരമായി വേണ്ടപ്പെട്ടവരും ദിലീപിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ വിചിത്രമായൊരു കാര്യം. ഇതൊക്കെ നോക്കിയിട്ട് വേണ്ടേ പോലീസ് ഇവരെ സാക്ഷി പട്ടികയിൽ ചേർക്കാൻ എന്നുള്ള ചോദ്യം അവിടെ ഉയരുമ്പോൾ ഈ ഇതിൻ്റെ കേസന്വേഷണം സംബന്ധിച്ച് മൊത്തത്തിൽ നിലനിൽക്കുന്നത് ഒരു ദുരൂഹതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇത് ദിലീപിന് വളരെ വ്യക്തിപരമായി വേണ്ടപ്പെട്ട ആളുകളൊക്കെ തന്നെ സാക്ഷി പട്ടികയിലിട്ടാൽ പിന്നീട് കോടതിയിൽ കേസിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അവർ ദിലീപിനെ എതിർത്ത് മൊഴി നൽകുകയില്ല എന്നും ഇത് കൂറുമാറി എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കും എന്ന് മുൻകൂട്ടി എന്തുകൊണ്ട് കാണാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. ഈ പട്ടികയിൽ പറയുന്ന സിദ്ദീഖാണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലൊക്കെ തന്നെ അവരെല്ലാവരും ദിലീപുമായി വളരെ നല്ല വ്യക്തിബന്ധം പുലർത്തുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ എന്തർത്ഥത്തിലാണ് പോലീസ് ഇവരെയൊക്കെ സാക്ഷികളാക്കിയതെന്നാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം. കേരള പോലീസിൻ്റെ അന്വേഷണ കേരള പോലീസിൻ്റെ കേസ് അന്വേഷണ ചരിത്രത്തിൽ വലിയൊരു ഏടായി മാറും എന്നൊക്കെ കരുതിയിരുന്ന ഈ ഒരു വലിയ കേസിൻ്റെ അന്വേഷണം ശരിക്കു പറഞ്ഞാൽ പോലീസ് ഏത് രീതിയിലാണ് അന്വേഷിച്ചതെന്നാണ് ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അതിലെല്ലാം എവിടൊക്കെയോ ഭാഗങ്ങൾ വിട്ടുപോയതായി കാണുന്നു. അതുപോലെ പലതും ദുരൂഹതയാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് കേസിൻ്റെ വിധിയുടെ ഫുൾ പകർപ്പ് കിട്ടിയാൽ മാത്രമേ ഇതിൽ എന്തൊക്കെയാണ് കൂടുതൽ കോടതി പരാമർശിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ പറയുന്ന ഈ വ്യക്തികളൊക്കെ തന്നെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത പുറത്തു വന്നത്. ഇവരെല്ലാവരും കൂറുമാറ്റക്കാരാണെന്നും അതിജീവിതയെ വഞ്ചിച്ചവരാണെന്നും പിന്നെ ഈ ചെയ്തവരെ വിമർശിച്ചുകൊണ്ടുള്ള മറ്റാളുകളുടെ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്നു. കാരണം പലരും കരുതിയിരുന്നത് ദിലീപിനെ ഇന്ന് ശിക്ഷിക്കുമെന്നാണ്. ചാനലുകളൊക്കെ തന്നെ അത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അത് കണക്കാക്കി തന്നെയാണ് പലരും ഈ ദിലീപിൻ്റെ ഒപ്പം നിന്ന ആളുകളെ ഒക്കെ തന്നെ കൂറുമാറ്റക്കാരാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് വാർത്തകൾ നൽകിയിരുന്നത്. ഏതായാലും ഈ പട്ടികയിൽപ്പെട്ടവരാരും തന്നെ ഒരുപക്ഷെ കോടതിയുടെ പരിഗണന ഇരിക്കുന്നതുകൊണ്ടായിരിക്കും ആരും തന്നെ അക്കാര്യത്തിൽ പ്രതികരിക്കാനും വന്നിട്ടില്ല. ഒരുപക്ഷെ ഇതിൽ പരാമർശിക്കപ്പെട്ട പലരും നാളെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അവരുടെ നിലപാട് വ്യക്തമാക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മുകേഷിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്നു pulsar suni. Pulsar സുനിയെ മുകേഷ് തള്ളി പറഞ്ഞു, അതിൽ സ്വന്തം നിലപാട് ഉറച്ചു നിന്നു എന്നാണ്. അതുപോലെ കുഞ്ചാക്കോ ബോബൻ സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നു എന്നൊക്കെ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും ഇതിൻ്റെ സാക്ഷി വിസ്താരവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ കോടതിയുടെ പൂർണ്ണമായ ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഇത്തരത്തിലുള്ള ഈ കേരള പോലീസിൻ്റെ അവധാനതയും പിടിപ്പുകേടും ഒക്കെ കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ കേസിൽ ഇങ്ങനെ അപ്രതീക്ഷിതമായൊരു ട്വിസ്റ്റ് ഉണ്ടായത് എന്ന് വേണം കരുതാൻ. ദിലീപിനെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കാൻ ശ്രമം നടത്തിയതായി ഒരുപക്ഷെ ദിലീപ് ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരും അദ്ദേഹം അവരുടെ കീഴ് ജീവനക്കാരുമൊക്കെ തന്നെ തന്നെ കുരുക്കാൻ നോക്കിയത് ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നൊക്കെ ദിലീപ് പറയുമ്പോൾ ഇപ്പോൾ ഈ കേസിൻ്റെ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ അഡ്വക്കേറ്റ് രാമൻപിള്ളയെ പോലുള്ള ഒരു പ്രഗത്ഭനായ അഭിഭാഷകനെ കൊണ്ട് ഈ കേസിൽ ദിലീപ് അടുത്ത നീക്കം നടത്തുക എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഈ കേസിൽ പോലീസ് എടുത്ത പല നടപടികളും ശരിക്കും ഇത് കേസ് തെളിയിക്കപ്പെടണം എന്നുള്ള രീതിയിൽ തന്നെയാണോ അവർ സ്വീകരിച്ചതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ദിലീപിന് വേണ്ടപ്പെട്ട ആളുകളെ തന്നെ സാക്ഷിയാക്കി പിന്നീട് സ്വാഭാവികമായി അവർ കൂറുമാറുമെന്ന് മുൻകൂട്ടി കാണുക പോലും ചെയ്യാത്ത ഒരവസ്ഥ. അതുപോലെ ഇവർ പറഞ്ഞ പല കാര്യങ്ങളും തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗൂഢാലോചനയിലെ തെളിവ് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ദിലീപിൻ്റെ നേതൃത്വത്തിൽ നടന്നു എന്ന് പറയുന്നതിന് യാതൊരു തെളിവുമില്ല. പിന്നീട് ബാലചന്ദ്രകുമാർ എന്ന സംവിധാനം എത്തുന്നു, അയാൾ അയാളുടെ കാര്യങ്ങൾ പറയുന്നു, ദിലീപിൻ്റെ വീട്ടിലെത്തി അണ്ണത്തിക്കലായി അയാൾ ചെയ്തൊരു കാര്യം, അവിടെ നടന്ന സംസാരം റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ശേഷം അത് പിന്നീട് പുറത്തു വിടുന്നു. അത് ഇതൊക്കെ തന്നെ കേരള പോലീസിൻ്റെ കൈവശം ആവശ്യമായ തെളിവുകളില്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ കേസിൻ്റെ അന്വേഷണത്തിന് ഒരു ഘട്ടത്തിൽ മനസ്സിലായി കാണും. പിന്നെയായിരിക്കും ഇത്തരത്തിലുള്ള പുതിയ ചില തന്ത്രങ്ങൾ അവർ പുറത്തെടുക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷേ ഇപ്പോൾ ഈ ബാലചന്ദ്രകുമാറിനെ കൊണ്ടുവന്നത്. പിന്നീട് അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. എന്നാലും കേസിൽ മൊഴി നൽകാനും മറ്റുമായി അനാരോഗ്യം വകവയ്ക്കാതെയും ബാലചന്ദ്രകുമാർ കോടതിയിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നടത്തിയ ഒരു വിചാരണ, നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ മാധ്യമങ്ങളിരിക്കുന്ന ജഡ്ജിമാർ കോടതി ജഡ്ജിമാരെക്കാളും മുമ്പ് വിധിന്യായം നടത്തുന്നു എന്ന് പറയുന്നത് പോലെ ഇവരൊക്കെ കൂറുമാറ്റക്കാരാണ്, ഇവരൊക്കെ അതിജീവിതയെ വഞ്ചിച്ചവരാണ് എന്ന രീതിയിൽ നിരന്തരമായി വാർത്തകൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടത്. അത് മുഖ്യധാര ചാനലുകൾ ആരും മോശക്കാരായില്ല, പരമാവധി എല്ലാവരും ഇത്തരത്തിലുള്ള വാർത്ത കൊടുക്കുമ്പോൾ ഇതിൽ യഥാർത്ഥ നിയമപരമായി ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇവർ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോയി, ശ്രദ്ധിച്ചില്ല, അവരൊട്ടും അവർ നോക്കിയില്ല എന്ന് വേണം കരുതാൻ. പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന പല വാർത്തകളും നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാതെയാണോ കൊടുക്കുന്നതെന്ന് സംശയിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പല കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും ഈ കേസിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കാൻ സാധ്യത. നമ്മളൊരാളിനെ സാക്ഷിയാക്കാൻ നേരത്ത് ഇയാൾ ഭാവിയിൽ നമ്മളൊപ്പം നിൽക്കുമോ, പ്രോസിക്യൂഷനൊപ്പം നിൽക്കുമോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ആളുകളെ പിടിച്ച് സാക്ഷിയാക്കിയതിൻ്റെയൊക്കെ തന്നെ അനിവാര്യമായ പ്രത്യാഘാതമാണ് ഈ കോടതിയിലുണ്ടായതെന്ന് വേണം കരുതാൻ. അതല്ലാതെ ഇവരെ കൂറുമാറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല.